എല്ലാവർക്കും നമസ്കാരം. ലോക മലയാളികൾ onam ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ പാലക്കാടിൻ്റെ സ്വന്തം പാട്ടുകാരിയും ആലത്തൂരിൻ്റെ മുൻ എം പിയുമായിരുന്ന ശ്രീ രമ്യ ഹരിദാസിൻ്റെ പാട്ടോടുകൂടി ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ഡെയിലി മലയാളി ന്യൂസ് സമാപനം കുറിക്കുകയാണ്. അപ്പോൾ ഗ്രാമവാസികളോടൊപ്പം ഒരു ചായക്കടയിൽ നിന്നും രമ്യ ഹരിദാസിൻ്റെ ഓണപ്പാട്ട് ഡെയിലി മലയാളി ന്യൂസിലൂടെ നിങ്ങൾക്കും കേൾക്കാം. പ്രിയപ്പെട്ട നേതാവിനൊപ്പം അല്പനേരം.
വാസുവേട്ടാ, ഒരു ചായ കുടിക്ക്. ഏ, ഒരു ചായ പൂരി ആയിക്കോട്ടെ.
അപ്പോൾ രമ്യ മേഡം, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണമൊക്കെ?
അതെ അതെ അതെ. ആ ആ ഉഷാർ ഉഷാർ. ഹാപ്പി onam.
എങ്ങനെയുണ്ട് നമ്മുടെ ഓണമൊക്കെ ഇപ്രാവശ്യത്തെ?
കാരണം onam ഇന്നലെ ഗംഭീരമായിട്ട് കഴിച്ചു.
ആ
സാധാരണ പോലെ തന്നെ വീട്ടില് അമ്മയോടൊപ്പം എല്ലാവരും അമ്മാവന്മാരും കുട്ടികളും എല്ലാവരും കൂടി ഒരുമിച്ച് onam ആഘോഷിച്ചു. തിരിച്ച് ആലത്തൂരിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഇന്നിപ്പം നബിദിനത്തിന്റെ പരിപാടികളാണല്ലോ.
അപ്പം മറ്റെവിടെ ഏത് സ്ഥലത്താണെങ്കിലും onam എന്ന് പറയുന്നത് ഇവിടെ കാവശ്ശേരി നമ്മുടെ ഈ ഭാഗം തന്നെയാണ്, വീടിൻ്റെ ഇവിടെ തന്നെയാണ്.
അതെ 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 സത്യതാ വാസുവേട്ടന്റെ ചായക്കടയിൽ ഇന്നത്തെ പൂരി കഴിച്ചുകൊണ്ടാണ് ഇന്ന് ഓണാഘോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നബിദിന നബിദിന ആശംസകൾ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, വലിയ പൂരം നടക്കുന്ന പ്രദേശമാണ് അല്ലെ കാവശ്ശേരി?
കാവശ്ശേരി പൂരം അല്ലേ? കാവശ്ശേരി പൂരം.
കാവശ്ശേരി പൂരം എത്രയോ ദിവസങ്ങള് ഒത്തിരി ആളുകളുടെ ഒരു സംഗമമാണ്. മതേതരത്വം, അതേപോലെ തന്നെ ഒത്തിരി ചെറിയ ചെറിയ കച്ചവടക്കാര്. നമുക്കറിയാലോ, ഒരു പൂരവും ഉത്സവമൊക്കെ നടക്കുമ്പം അതിൽ നിന്നൊരു വരുമാനം എടുത്ത് ജീവിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതലുള്ള ഒരു പ്രദേശം കൂടിയാണ്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ഉണ്ടാക്കുന്ന തനതായ ഉൽപ്പന്നങ്ങൾ, ഇപ്പൊ മുറുക്ക് അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ എന്താ പറയാ, നമുക്ക് ഇവിടെ തന്നെ പരിചിതമായ സാധനങ്ങളെല്ലാം ഈ പൂരത്തിനുണ്ട്. അങ്ങനെ പറയുന്ന ഒരു പ്രദേശമാണ് കാവശ്ശേരി എന്ന് പറയുന്ന പ്രദേശം. അവിടെയാണ് ഇപ്പൊ ഇന്ന് ഇന്നത്തെ onam, ഇന്നത്തെ നബിദിന പരിപാടികൾ.
അപ്പോൾ onam ഓണത്തിൻ്റെ സമയത്ത് മറ്റെവിടെയാണെങ്കിലും നാട്ടുകാരോടൊപ്പം അതുപോലെ തന്നെ വീട്ടുകാരോടൊപ്പം തന്നെയാണ്.
വീട്ടില് വീട്ടില് ഭക്ഷണം കഴിക്കാൻ.
ഈ സാധാരണ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് മിക്കപ്പോഴും യാത്രകളിൽ പുറത്ത് നമ്മുടെ ഈ നാട്ടിൻ പുറത്തുകൾ അവിടങ്ങളിൽ നിന്നാണോ ഭക്ഷണം കഴിക്കാറുള്ളത്?
അതെ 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 ഇതെല്ലാം നമ്മുടെ വീട് തന്നെയാണല്ലോ. അപ്പൊ നമ്മുടെ ചെറിയ ചെറിയ കടകള്, വാസുവേട്ടന്റെ കട പോലത്തെ കുറെ കടകൾ നമ്മുടെ മണ്ഡലത്തിലുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് ചെല്ലുമ്പോ അല്ലേ ഏട്ടാ, എപ്പോഴും ഒരു ചായ എന്തായിരുന്നാലും എല്ലാ കടയിലും ഉണ്ട്. അതാണ്.
ഓക്കെ. പിന്നെ നമ്മുടെ പൊതുപ്രവർത്തനം ഈ പറയുന്ന ഈ പ്രാവശ്യത്തിൽ വളരെ ശക്തമായിട്ടുള്ളൊരു മത്സരമൊക്കെ ആയിരുന്നു നടന്നിരുന്നത്. പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ ഫലം നമുക്ക് വിപരീതമായി പോയി. എന്നിരുന്നാലും മുമ്പോട്ടുള്ള ഒരു പ്രവർത്തന രീതിയൊക്കെ എപ്പോഴും ജനങ്ങളോടൊപ്പം തന്നെയാണ്.
പിന്നെ നൂറ് ശതമാനം. കാരണം ഒന്നിലധികം വരുന്ന ആശയങ്ങൾ തമ്മിലുള്ള ഒരു മത്സരമാണല്ലോ തെരഞ്ഞെടുപ്പ്, ജനാധിപത്യ സംവിധാനം. അതില് ജയവും എല്ലാവർക്കും ജയിക്കാൻ പറ്റില്ല, ജയവും പരാജയവും ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്ന് കരുതി അതിനകത്ത് അത് മാത്രമാണ് ജീവിതം എന്ന് ചിന്തിക്കുന്ന ഒരാളല്ല. കാരണം നമ്മളൊരു പൊതുപ്രവർത്തകയായി നമ്മള് ശീലിച്ചു വന്ന ജീവിതത്തിന്റെ ഭാഗമാണ് ഒരു പൊതുപ്രവർത്തനം. അപ്പൊ അതുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്.
ചേച്ചിയെ കണ്ടിട്ടൊരു പാട്ട് പാടാതെ പോകുന്നത് ഏറെക്കുറെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും വേണ്ടി, ലോക മലയാളികൾക്ക് വേണ്ടിയിട്ട് ഒരു ഓണപ്പാട്ട്.
നമുക്ക് എല്ലാവർക്കും അറിയുന്ന പാട്ട് മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങാർക്കും ഒട്ടില്ലതാനും. മാവേലി നാടും വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, മനുഷ്യരെല്ലാരും ഒന്നുപോലെ.